Cherupuzha saint Mary's ഫൊറോന ദേവാലയ വികാരി ഫാദർ ഡോക്ടർ ജോസ് വെട്ടിക്കൽ തലശ്ശേരി അതിരൂപതയുടെ ജുഡീഷ്യൽ വികാരിയായി സ്ഥലം മാറിപ്പോയി. സ്ഥലം മാറിപ്പോകുന്ന ഫാദർ ഡോക്ടർ ജോസ് വെട്ടിക്കലിന് ഊഷ്മളമായ യാത്രയയപ്പാണ് ഇടവക സമൂഹം നൽകിയത്.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? malayoram മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ.
തലശ്ശേരി അതിരൂപതയുടെ ജുഡീഷ്യൽ വികാറായി സ്ഥലം മാറിപ്പോകുന്ന Cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ ജോസ് വെട്ടിക്കലിന് യാത്രയയപ്പ് നൽകി ഇടവക സമൂഹം. Cherupuzha ഇടവകയ്ക്ക് ഒട്ടേറെ നേട്ടങ്ങൾ നൽകിയാണ് അദ്ദേഹം പുതിയ ചുമതല ഏൽക്കുന്നത്. Cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരിയായിരുന്ന ഫാദർ ജോർജ് വണ്ടർകുന്നേൽ അന്തരിച്ചതിനെ തുടർന്ന് അപ്രതീക്ഷിതമായാണ് ഫാദർ ഡോക്ടർ ജോസ് വെട്ടിക്കൽ വികാരിയായി 2021 ജൂണിൽ ചുമതലയേൽക്കുന്നത്. ഇടവകയുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഒട്ടേറെ ഭാവനകൾ നൽകി തലശ്ശേരി അതിരൂപതയിൽ ഏറ്റവും കൂടുതൽ കുർബാനകൾ നടക്കുന്ന ഇടവകയായി Cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളി.
അതിനെല്ലാം അവകാശം നമുക്കെന്തെല്ലാം ഉണ്ടോ അതെല്ലാം തമ്പുരാൻ കർത്താവിൻ്റെതാണ്. അപ്പോൾ ദൈവത്തിന് ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത് എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ്. അത് നിങ്ങളെനിക്ക് ധാരാളമായി നൽകി. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ നടന്നത്. അല്ലെങ്കിൽ ഒന്നും സാധിക്കുമായിരുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ നന്മയുള്ളത് കൊണ്ട് നിങ്ങളെ നോക്കുന്നിടത്തെല്ലാം നന്മ കാണുന്നു. എന്റെ നിങ്ങളെ നല്ല കണ്ണോടുകൂടി നോക്കുന്നതുകൊണ്ട് നിങ്ങളുടെ നല്ലത് കാണാനായിട്ട് സാധിച്ചു. നിങ്ങളെ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. എൻ്റെ എളിയ പ്രാർത്ഥനകൾ എപ്പോഴും ഈ ഇടവക സമൂഹത്തിൽ നിങ്ങൾ ഓരോരുത്തരോടൊപ്പം ഉണ്ടായിരിക്കും. എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. അടുത്ത സ്ഥലത്തെ ശുശ്രൂഷ അല്പം കഠിനമാണ്. ഇവിടെ ഞാൻ പ്രശ്നമായാലും അടുത്തേക്ക് പോകാം. അവിടെ അങ്ങനെയുള്ള സാഹചര്യങ്ങളില്ല, ഇടവകയില്ല. എപ്പോഴും കടലാസിൽ നോക്കി പ്രശ്നങ്ങൾ പരിഹരിച്ച് മനുഷ്യരെ സഹായിക്കുന്നു. വായിച്ചു കൊടുക്കുമ്പോൾ പലരുമ്പോൾ ആശ്വാസത്തിന് വിശുദ്ധ കുർബാന മാത്രമേ പിന്നെയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വലിയ പ്രാർത്ഥനകൾ ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. അടുത്ത സ്ഥലത്ത് വിജയിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനകൾ എനിക്ക് അത്യന്താപേക്ഷിതമാണ്.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.
റോമിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസം നേടിയ ഫാദർ ജോസ് വെട്ടിക്കൽ നിലവിൽ സീറോ മലബാർ സഭ സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മീഷൻ അംഗം, സീറോ മലബാർ സഭ സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മീഷൻ ഗവേഷക സമിതി അംഗം, തലശ്ശേരി അതിരൂപത ലിറ്റർജി കമ്മീഷൻ സെക്രട്ടറി, തലശ്ശേരി അതിരൂപത മിഷൻ കോഓർഡിനേറ്റർ, തലശ്ശേരി അതിരൂപത ഫിനാൻസ് കൗൺസിൽ അംഗം, തലശ്ശേരി അതിരൂപത വിദ്യാഭ്യാസ ബോർഡ് അംഗം തുടങ്ങിയ ചുമതലകളും വഹിക്കുന്നുണ്ട്.
81 ഡിസംബർ മാസം 21-ാം തീയതി പൗരോഹിത്യത്തിന്റെ ആദ്യപടിയിലേക്ക് നടന്നു നീങ്ങിയത് മുതൽ ഈ നിമിഷം വരെയുള്ള 43 വർഷക്കാലത്തെ പൗരോഹിത്യ ജീവിതം എത്രമേൽ സുന്ദരവും മനോഹരമായിരുന്നു.
എല്ലാ സംഘടനാ പ്രതിനിധികളും സംസാരിച്ചു കഴിഞ്ഞു. നമ്മൾ ജ്യോതിസ് മാതൃവേദിയെ സംബന്ധിച്ച് നിരവധി അംഗങ്ങൾ ഉള്ള ഒരു മാതൃവേദി ഘടകമാണെങ്കിലും നമ്മൾ പ്രവർത്തന മേഖലയിൽ വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമേ സജീവമായി രംഗത്തുണ്ടായിരുന്നുള്ളൂ. ബഹുമാനപ്പെട്ട ജോസച്ചൻ ഇവിടെ എത്തിയതിനു ശേഷം നമ്മൾ മീറ്റിംഗുകൾ ചേരുന്ന സമയത്ത് കുറച്ചു പേർ മാത്രം വന്നു ചേരുമ്പോൾ അച്ഛൻ ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു, ആളുകളുടെ എണ്ണത്തിലൊന്നുമല്ല കാര്യം, നമ്മുടെ പ്രവർത്തനത്തിലാണ്.
തലശ്ശേരി രൂപതകളിലെ വിവിധ ഫൊറോനകളിലും ഇടവകകളിലും ഫാദർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. യാത്രയയപ്പ് സമ്മേളനത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ തൈപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. C Navya, Rose MSJ, C Kochurani, MMM Binoy Jose, Baby Mankoottil, Justin Mathew, Reji Pulikkal, Saju Puthenpura, Devasya Kanjiramattom തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.